2025 ജൂലൈ 28-ന് ചൊവ്വ രാശി മാറുകയാണ്. കന്നി രാശിയിലേക്കാണ് മാറ്റം. ബുധന്റെ ആധിപത്യമുള്ള ക്ഷേത്രമാണ് കന്നി രാശി. ബുദ്ധക്ഷേത്രമായ കന്നി രാശിയിലേക്കാണ് 2025 ജൂലൈ 28-ന് വന്നു ചേരുന്നത്. ചൊവ്വ കന്നിരാശിയിൽ വരുമ്പോൾ ശനിയുടെ ഏഴാമത്തെ രാശിയിലുള്ള ദൃഷ്ടി കന്നിരാശിയിലേക്ക് പതിയുന്നുണ്ട്. രണ്ട് പാപഗ്രഹങ്ങൾ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് അത്ര ഗുണകരമല്ല. എങ്കിലും വ്യാഴത്തിൻ കേന്ദ്രഭാവം ഉള്ളതുകൊണ്ട് തന്നെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിലും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. വ്യാഴത്തിന്റെ മിത്രം കൂടിയാണ് ചൊവ്വ എന്നതുകൊണ്ട് ദോഷം വലിയ കൂടുതലൊന്നും ഉണ്ടാകുവാൻ ഈ സമയത്ത് സാധ്യതയില്ല. ചൊവ്വ ശനിയെ പോലെയോ രാഹുകേതുക്കളെ പോലെയോ വ്യാഴത്തെ പോലെയോ ഒരു ക്ഷേത്രത്തിൽ വളരെ കാലം നിൽക്കുന്ന ഒരു ഗ്രഹമല്ല. ഏകദേശം 1.5 മാസത്തോളം, അല്പം കുറഞ്ഞും കൂടിയും വരാം, മാത്രമാണ് ചൊവ്വ ഒരു രാശിയിൽ നിൽക്കുന്നത്. ചൊവ്വ പാപഗ്രഹമാണ്. കറുത്ത പക്ഷത്തിലും രാത്രിയിലുമാണ് ചൊവ്വക്ക് ബലം കൂടുതലുള്ളത്. ചൊവ്വയുടെ കാരകത്വം ഭൂമി, ക്രൂരത, ശത്രുക്കൾ, കള്ളം പറച്ചിൽ, വീര്യം, രോഗം, സഹോദരർ, മിത്രങ്ങൾ, അടുക്കള, സാഹസം, അഗ്നി, കള്ളന്മാർ, പരസ്ത്രീബന്ധം, ശരീരക്ഷതം, മുറിവ്, കോപം, സൈന്യം, ബലം, ആയുധം എന്നിങ്ങനെയൊക്കെയാണ് ചൊവ്വന്റെ കാരകത്വമായി ചിന്തിക്കേണ്ടത്.
2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ രാശി മാറുമ്പോൾ വൃശ്ചികം രാശിയിലുള്ളവർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. ഇവരുടെ ഒന്നും ആറും ഭാവാധിപനായ ചൊവ്വയാണ് ഇപ്പോൾ 11-ലേക്ക് വന്നിരിക്കുന്നത്. 11-ാം ഭാവം ചൊവ്വയെ സംബന്ധിച്ച് നല്ല ഭാവമാണ്. അതുകൊണ്ട് തന്നെ വൃശ്ചികക്കൂറിൽ ഉള്ള നക്ഷത്രങ്ങളായ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നല്ല സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇവർക്ക് ധനാഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. ആരോഗ്യം നന്നായിരിക്കും. അഭിമാനം തോന്നുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവും. ആജ്ഞാശക്തി വർദ്ധിക്കും. മക്കളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ഭൂമി ലാഭം വരുവാനുള്ള സാധ്യതയുണ്ട്. സ്വർണം വാങ്ങുവാനോ മറ്റേതെങ്കിലും വഴിക്ക് സ്വർണം കിട്ടുവാനോ ഒക്കെ സാധ്യതയുണ്ട്. ശത്രുജയം ഉണ്ടായിരിക്കും. വസ്ത്രാദി ലാഭവും വന്നു ചേരും. കാര്യവിജയവും സന്തോഷവും ഉണ്ടാവും. ബന്ധുജനങ്ങളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ശരീരസുഖവും ധനനേട്ടവും വായ്പക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവ വായ്പ ലഭിക്കുന്നതിനുള്ള സന്ദർഭവും ഒക്കെ ഈ അവസരത്തിൽ ഇവർക്കുണ്ടാവുന്നതാണ്. ഉന്നത പദവി നേടുവാനുള്ള അവസരം ഉണ്ടായിരിക്കും. സർവകാര്യത്തിലും ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ടാവുന്ന സന്ദർഭമാണ് ഇത്. കാര്യവിജയം, തൊഴിൽ പുരോഗതി, തൊഴിലിൽ ഉയർച്ച, സാമ്പത്തിക ഗുണം എന്നിവയൊക്കെ ചൊവ്വയുടെ ഈ രാശിമാറ്റം വഴി ഇവർക്ക് ഈ അവസരത്തിൽ ഉണ്ടായിരിക്കുന്നത്.